മെറ്റ പൂഴ്ത്തിവെച്ചു വന്ന റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ മുറുകുകയാണ്.
ഈ ബംഗ്ലാവിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഒരാഴ്ചത്തേക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് നിർത്തിയ ഉപയോക്താക്കളിൽ വിഷാദം, ഉത്കണ്ഠ, ഏകാഗ്രത തുടങ്ങിയ പ്രശ്നങ്ങൾ കുറഞ്ഞു വന്നതായി.
എന്താണ് മൊന വെച്ച് സംസാരിക്കണത്? എന്താണെന്ന് വെച്ചാ തെളിച്ചു പറ.
മെറ്റ സ്വയം ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ?
നാട്ടുകാർ കേട്ടാ കാർക്കിച്ചു തുപ്പുവല്ല.
മെറ്റ ഒളിപ്പിച്ചു വെച്ച ആന്തരിക പഠന റിപ്പോർട്ടിന്റെ പേര് ഇങ്ങനെയാണ്.
എന്നെ ആപ്പിലാക്കാതെ.
ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും മാതൃകമ്പനിയായ മെറ്റയുടെ ഈ കള്ളക്കളി എന്തിന്?
നാട്ടിലെ പ്രമാണിയായി പോയില്ലേ?
സോഷ്യൽ മീഡിയ കമ്പനികൾക്കെതിരായ ഒരു കേസിന്റെ ഭാഗമായാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്.
കണ്ണി ചോരയില്ലാത്ത വർത്താനം പറയല്ലേ.
അതിൽ പറയുന്നത് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോക്താക്കളുടെ മാനസികാരോഗ്യത്തിന് ഹാനികരമാകുന്നു എന്നാണ്.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.
മെറ്റയ്ക്കും മറ്റ് സോഷ്യൽ മീഡിയ കമ്പനികൾക്കുമെതിരെ യു എസ് സ്കൂൾ ഡിസ്ട്രിക്റ്റുകൾ ഫയൽ ചെയ്ത ക്ലാസ് ആക്ഷൻ കേസിലെ ഫയലിംഗുകളിൽ നിന്നുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നു.
ചുമ്മാ പറഞ്ഞതായിരുന്നില്ല. ഇങ്ങനെ ഒരു കേസ് ഇടുത്തി പോലെ തലേ വന്ന് വീഴുന്ന ആരെങ്കിലും വിചാരിച്ചോ?
പക്ഷേ അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും എന്റെ കയ്യിലില്ല.
ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഡീആക്ടിവേറ്റ് ചെയ്യുന്ന ഉപയോക്താക്കളുടെ മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വിലയിരുത്തുക.
ഇതാരിവനെ കൊണ്ട് ചെയ്യിച്ചു?
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
പ്രോജക്ട് മെർക്കുറി എന്ന കോഡ് നാമത്തിൽ മെറ്റ ഗവേഷണം തുടങ്ങിയത് അങ്ങനെയാണ്.
പക്ഷേ ഇവിടത്തെ സ്ഥിതി കൂടി ഒന്ന് ആലോചിക്കണ്ടേ?
വലിയ വിദ്യാഭ്യാസമുള്ളവരും നല്ല കുടുംബത്തിൽ പറഞ്ഞവരും മുതലാളിമാർക്ക് ഇഷ്ടമല്ല.
എന്നാൽ ഗവേഷണ ഫലം തിരിച്ചടിയാകുമെന്ന് വ്യക്തമായതോടെ മെറ്റ ഈ പഠനം മറ്റാരും അറിയാതെ അവസാനിപ്പിച്ചു.
ഇത്തിരി മനുഷ്യത്വം കാണിക്കണം സാർ. മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത്.
പക്ഷേ ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിക്കുന്നതിനോ കൂടുതൽ ഗവേഷണം നടത്തുന്നതിനോ പകരം മെറ്റ പഠനം തന്നെ നിർത്തിവെച്ചു.
നമുക്കറിയാം അവന്റെയൊക്കെ കഥ.
വലിയ ഗോത്താഴത്തെ ഡിസൈനർമാര്.
അതേസമയം ചില ജീവനക്കാർ സ്വകാര്യമായി മെറ്റയുടെ ആഗോള പൊതുനയ മേധാവിയായിരുന്ന നിക് ക്ലെഗിനോട് പ്രൊജക്ട് മെർക്കുറിയിൽ നിന്നുള്ള നിഗമനങ്ങൾ സാധുവാണെന്ന് വ്യക്തമാക്കി.
മനസാക്ഷിയുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞാ മനസ്സിലാവൂ.
ഇല്ലടി.
സിഗരറ്റുകൾ ദോഷകരമാണെന്ന് അറിയുകയും എന്നാൽ ആ വിവരങ്ങൾ മറച്ചുവെക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ് മെറ്റയുടെ ഈ ഒളിച്ചുകളിയെന്ന് ഒരു ജീവനക്കാരൻ ആശങ്ക പ്രകടിപ്പിച്ചു.
അതാ പറഞ്ഞത്, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവാൻ.
മെറ്റ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ കമ്പനികൾ അനവധി ആരോപണങ്ങൾ നേരിടുന്നുണ്ട്.
ആൾക്കാർക്ക് എന്തേ പറഞ്ഞൂടാത്തെ? ഞാൻ എന്താ ചെയ്യാ?
പതിമൂന്നിന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുക.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ഉള്ളടക്കങ്ങൾ തടയുന്നതിൽ പരാജയപ്പെടുക.
അല്ലേലും ജാത്യാലും തൂത്താ പോകൂല.
സ്കൂൾ സമയങ്ങളിൽ കൗമാരക്കാർക്കിടയിൽ സോഷ്യൽ മീഡിയ ഉപയോഗം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയവയാണ്.
അതെ, അങ്ങനെ ശീലായി പോയി.
ശീലം മാറ്റണ്ട. അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം.
Money, money, money. Cause this money is a big problem.